ശരീരവേദനകൾക്ക് ആശ്വാസമേകാൻ ഉപയോഗിക്കുന്ന ഹോട്ട് ബാഗുകൾ നമ്മളേവരും കണ്ടിട്ടുണ്ട്. എന്നാൽ ഹോട്ട് ആൻഡ് കോൾഡ് ബാഗുകളുമായി എത്തിയിരിക്കുകയാണ് ചെങ്ങന്നൂരിലെ ദേശീയ സരസ് മേളയിലെ ഉൽപ്പന്ന വിപണന സ്റ്റാളിൽ ആലപ്പുഴക്കാരി രമ അഭിലാഷ് എന്ന കുടുംബശ്രീ സംരംഭക. പത്തിയൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടാംഗമായ രമ സ്റ്റാൾ നമ്പർ 23-ലാണ് ഹോട്ട് ആൻഡ് കോൾഡ് ബാഗ് വിപണനത്തിനായി എത്തിച്ചിട്ടുള്ളത്. പത്തിയൂർ CDS vice chairperson കൂടിയാണ് രമ. സാധാരണയായി ഹോട്ട് ബാഗുകളാണ് ശരീരവേദനയ്ക്ക് ആശ്വാസം നൽകാൻ ഉപയോഗിക്കുക. എന്നാൽ ഈ ബാഗുകൾ ഉപയോഗിച്ച് കോൾഡ് മസാജും ചെയ്യാനാകുമെന്നതാണ് പ്രത്യേകത. സിലിക്കൺ ആവരണം ചെയ്തിരിക്കുന്ന തുണിയാണ് ബാഗിന്റെ ഉൾവശം. ബാഗിനുള്ളിൽ ചൂടുവെള്ളം നിറച്ചാൽ കാൽമുട്ട്, കൈമുട്ട്, പിടലി, വയറുവേദനകൾക്കെല്ലാം ശമനം നേടാനുള്ള ഹോട്ട് ബാഗായി ഉപയോഗിക്കാം. അതേസമയം തണുത്ത വെള്ളം ബാഗിൽ നിറച്ച് മുഖം മസാജ് ചെയ്യാം. തലവേദന വരുമ്പോഴും നല്ല ഉറക്കം നേടാനും നെറ്റി മസാജ് ചെയ്യാനും കഴിയും. കുട്ടികൾക്കും ഇത് ഉപയോഗപ്പെടുത്താനാകും.
ഞാൻ വിൽക്കുന്ന പ്രൊഡക്റ്റ് ഒരു ഹോട്ട് ആൻഡ് കോൾഡ് ബാഗാണ്. ഇതിന്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള വേദനകൾക്ക് ഈ ബാഗിനുള്ളിൽ വെള്ളം നിറച്ചിട്ട്, ചൂടുവെള്ളം നിറച്ചിട്ട് നമ്മുടെ ആ വേദനയുള്ള ഭാഗത്ത് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേദനയ്ക്ക് ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ കോൾഡ് വാട്ടർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഉപയോഗിച്ചിട്ട് നമുക്ക് തലവേദന, കണ്ണിന് വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ, നല്ല സ്ട്രെസ്സൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ല ആശ്വാസം കിട്ടും. 200 രൂപയാണ് ഈ പ്രൊഡക്റ്റിന്റെ പ്രൈസ്. മേളയിൽ നല്ല പ്രതികരണമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടുത്തെ ചെങ്ങന്നൂരിലെ എല്ലാ ആൾക്കാരും നല്ല രീതിയിലാണ് ഞങ്ങളോട് സഹകരിക്കുന്നത്. പ്രൊഡക്റ്റിൽ നല്ല മൂവ്മെന്റ് ഉണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നന്നായി ചെങ്ങന്നൂർ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്.
അയൽക്കൂട്ടാംഗങ്ങളും സുനിതയും ചേർന്ന് 15 വർഷമായി പ്രവർത്തിപ്പിക്കുന്ന സാന്ത്വനം യൂണിറ്റിന്റെ ഭാഗമാണ് ഈ ഹോട്ട് ആൻഡ് കോൾഡ് ബാഗുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. തുണിയെടുത്ത് കൈത്തയ്യലായാണ് ബാഗുകൾ തയ്യാറാക്കുന്നത്. News bureau, Mannar.